കർഷക കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുറ്റടി സ്പൈസസ് പാർക്കിലേക്ക് കർഷക മാർച്ച് സംഘടിപ്പിച്ചു. idukki ജില്ലയ്ക്ക് പ്രത്യേക കാർഷിക പാക്കേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന സമരം KPCC general secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലയെ വരൾച്ച ബാധിത ജില്ലയായി പ്രഖ്യാപിക്കുക, ജില്ലയ്ക്ക് പ്രത്യേക കാർഷിക പാക്കേജും കർഷകർക്ക് സഹായ പദ്ധതികളും പ്രഖ്യാപിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. പുറ്റടി വില്ലേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച കർഷക മാർച്ച് ടൗൺ വഴി സ്പൈസസ് പാർക്കിന് മുന്നിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന സമരത്തിൽ കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. KPCC general secretary Thomas Rajan ധർണ ഉദ്ഘാടനം ചെയ്തു.
എന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. സാധാരണക്കാരന്റെ കൃഷിയിടങ്ങൾ, വൻകിടക്കാരന്റെതൊക്കെ അവർ വലിയ സംവിധാനങ്ങളുണ്ട്, എനിക്ക് കുറെ നഷ്ടം വന്നാലും അവനെ കൊണ്ട് പറ്റും. പക്ഷെ ചെറുതറ ഇടത്തരം കൃഷിക്കാർ, ഏലകൃഷിക്കാർ അവന്റെ ജീവിതം തകർന്ന് താറുമാറായി മുൻപോട്ട് പോകാൻ ഒരു വഴിയുമില്ലാതെ എവിടെ നിന്ന് സഹായം കിട്ടുമെന്ന് നോക്കുമ്പോ ആന്റണി ഇവിടെ പറഞ്ഞതുപോലെ രണ്ട് മന്ത്രിമാര് വന്ന് കുറെ നഷ്ടമൊക്കെ ഉണ്ടായി എന്നൊരു കണക്കൊക്കെ പറഞ്ഞ് അവസാനം എന്താ പറഞ്ഞിട്ട് പോയത്? കേന്ദ്ര നിയമം ഉപയോഗിക്കുന്നത് കൊണ്ട് idukki ജില്ലയെ വരൾച്ച ബാധിത ജില്ലയായി പ്രഖ്യാപിക്കാൻ നിയമം. എന്താ കേന്ദ്ര നിയമം?
നേതാക്കളായ ജോസ് മുത്തനാട്ട്, ടോമി പാലയ്ക്കൽ, ബി ശശിധരൻ നായർ, രാജാ മാട്ടുകാരൻ, അജയ് കളത്തുകുന്നേൽ, ജോയ് വർഗീസ്, ബാബു അത്തിമൂട്ടിൽ, ജോസ് ആനക്കല്ലിൽ, അജി കീഴ്വാറ്റ്, P A Varkey, Tomy Thengumpally, M P Philip, Joy കുന്നുവിളയിൽ, ഷൈനി റോയി, സാലമ്മ കോട്ടപ്പുറം, മേരിദാസൻ, സൂട്ടർ ജോർജ്, ജോസ് അമ്മഞ്ചേരി, ടോണി മാക്കോറ, സാബു വയലിൽ, സിനി ജോസഫ്, ഷാജി തത്തമ്പള്ളി, രാജു ബേബി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.